ആ സ്ഥാനാർത്ഥി അല്ലേ അല്ലേ രാവിലെ മുതൽ എല്ലാം തുടങ്ങിയോ പരിപാടികൾ?
ആ പരിപാടികൾ തുടങ്ങ തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്.
തുടങ്ങിയാണല്ലേ? ഓക്കെ ഓക്കെ ആ പത്തനംതിട്ട നഗരസഭയിലെ എത്രാമത്തെ വാർഡാ ഇത്?
പത്തനംതിട്ട നഗരസഭയിലെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒന്നാം വാർഡ്.
ഒന്നാം വാർഡല്ലയോ?
അതെ അതെ.
പഴയതോ?
പഴയത് ആറാം വാർഡ്, മുണ്ടുകോട്ടയ്ക്കൽ വാർഡ്.
മുണ്ടുകോട്ടയ്ക്കൽ മുണ്ട് മുണ്ടുകോട്ടയ്ക്കൽ വാർഡ്. ആ, പ്രിയ പ്രേക്ഷകർക്ക്, സംസ്ഥാനത്തെ ഒരു പക്ഷെങ്കിൽ ശബരിമല കഴിഞ്ഞാൽ ഡോളിയുടെ സംവിധാനം ഏർപ്പെടുത്തുന്ന ഏക ബൂത്താണ് ഇത്, ഈ ശ്രീനാരായണ ശതവത്സര മെമ്മോറിയൽ യു പി സ്കൂള്. ഈ നാൽപ്പത്തിയെട്ട് പടികൾ കയറിയിട്ട് വേണം നമ്മുടെ പ്രായമായവരും അല്ലാത്ത യുവാ യുവതി യുവാക്കളെല്ലാവരും വോട്ട് ചെയ്യാൻ. അപ്പോൾ ഈ ഡോളിയുടെ ഈ ഇവിടുത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ മെമ്പറായിരുന്നു ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയുമായ സദീഖ് സൈമൺ സദീഖ് സൈമൺ അതുമായി ബന്ധപ്പെട്ട് നമ്മളോട് കൂടുതൽ സംസാരിക്കാനുണ്ട്. എങ്ങനെയാണ് ഈ ഡോളി സംവിധാനം ശബരിമല കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏക ഉപയോഗിക്കുന്ന ഡോളി സംവിധാനമാണ് ഈ സ്കൂൾ
തൊണ്ണൂ തൊണ്ണൂറ്റി അഞ്ചിൽ നഗരസഭാ കൗൺസിലറായി നമ്മൾ അംഗമായി തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ Mundukottakkal S N S U P സ്കൂളിലെ പടിക്കെട്ടുകൾ കയറുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയും പത്ത് നാൽപ്പത്തഞ്ചിൽ പരം പടികൾ നമ്മൾ കയറി ഇറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട് വോട്ടർമാർക്കുണ്ട്. ആരോഗ്യപരമായ നിരവധി പ്രശ്നങ്ങൾ വോട്ടർമാർക്കുണ്ട്. അപ്പം പോളിംഗ് സ്റ്റേഷനിൽ വോട്ടർമാർ എത്തുന്നതിനുള്ള സാങ്കേതിക തടസ്സവും ഹൃദ്രോഗമുള്ളവർക്കും മറ്റ് പ്രായാധിക്യമായ അസുഖമുള്ളവർക്കും ഡോളി സംവിധാനം ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു.
അപ്പോൾ അതിനു മുമ്പ് തന്നെ എത്ര കാലമായിട്ടാണ് ഇവിടെ ഈ ബൂത്ത് പ്രവർത്തിക്കുന്നത്? സജി കെ സൈമൺ ഓർമ്മ
ആ എൻ്റെ ഓർമ്മയിൽ തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് സജീവമായി നമ്മൾ ഇതുമായി ബന്ധപ്പെടുന്ന വിഷയം. രണ്ട് തവണ മൂന്ന് തവണ നമ്മൾ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചു.
ബന്ധപ്പെട്ടു. അന്ന് സജി കെ സൈമൺ മെമ്പർ ആയിരുന്നു ഇവിടെ. ആ അത് ഏത് കാലഘട്ടത്തിലാണ്?
മെമ്പറായിരുന്നു മെമ്പറായിരുന്നു തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് അങ്ങനെയുള്ള കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ അംഗമായിരുന്നു.
ആ അംഗമായിരുന്നു. ആ അപ്പോൾ ഇങ്ങനെ ഒരു ഡോളി സംവിധാനം ഏർപ്പെടുത്താനുള്ള ആശയം ഉൾക്കൊണ്ടതിന് ശേഷം ബാക്കിയുള്ള തുടർ നടപടികൾ എന്താണ് എന്തായിരുന്നു
ഡോളി സംവിധാനം ഏർപ്പെടുത്തിയതിന് ശേഷം വോട്ടർമാർക്ക് നിരവധി വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ നിരവധി വോട്ടർമാർ പടികൾ കയറി പോകുമ്പോൾ അവർക്ക് സാങ്കേതികമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോളി സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടി ഹൈക്കോടതിയിലൊക്കെ പോയിട്ടുള്ള ഒരു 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 കാലഘട്ടം ഉണ്ടല്ലോ, അതെങ്ങനെയാണ്?
ഡോളി സംവിധാനം ഏർപ്പെടുത്താൻ ഹൈക്കോടതിയിൽ നമ്മൾ കൗൺസിൽ അംഗം എന്ന തരത്തിൽ തന്നെ ജനങ്ങളുടെ താല്പര്യപ്രകാരം നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് നിരന്തരമായി ഇത്രയും പടികൾ കയറി ബുദ്ധിമുട്ടുന്ന ജനാധിപത്യ സംവിധാനം നിറവേറ്റാൻ ഏത് വിവിധ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ പോലും അവർക്ക് ആരോഗ്യപരമായ പ്രശ്നം കാരണം വോട്ട് ചെയ്യാൻ മടിക്കുന്നു.
അത് ഏത് രാഷ്ട്രീയപ്പെട്ട അല്ലേ
ഇത്രയും പടികൾ കയറി ഇറങ്ങുന്നതിന് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടെന്നാണ് ആ നമ്മൾ അനുഭവത്തിൽ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയത്?
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ ഭരണ ആസന്നമായ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇവിടെ ഒരു ബൂത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
അപ്പം അതിന് മൂലമായി നമ്മൾ പുതിയൊരു അംഗൻവാടി നിർമ്മിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ പുതിയ അംഗൻവാടി ശ്രീമതി നഗരസഭാ കൗൺസിലർ ശ്രീമതി ആൻസി തോമസിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി ഒരു അംഗൻവാടി നിർമ്മിച്ച് സ്മാർട്ട് അംഗൻവാടി, നഗരസഭയിലെ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ സ്മാർട്ട് അംഗൻവാടിയുടെ പ്രവർത്തനം ആരംഭിച്ചു. അപ്പം ആ ഭാഗത്തേക്ക് പോലീസ് സ്റ്റേഷനായി ആ ഭാഗം തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അവിടെ എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോഴും ഈ വർഷവും ഇവിടെ ഡോളി സംവിധാനം
ഇവിടെ തുടർച്ചയായും ഇന്നും ബഹുമാനപ്പെട്ട കളക്ടറെ ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് ഡോളി സംവിധാനം വീണ്ടും ഇവിടെ ആവശ്യമുണ്ടെന്നും അത് വോട്ടർമാർക്ക് ആശ്വാസകരമാണെന്നും നഗരസഭ അതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാന്യനായ കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരവുകളുടെ കോപ്പി സഹിതം വീണ്ടും അപേക്ഷ കൊടുക്കാനുള്ള ഒരു ഉദ്യമത്തിലാണിപ്പോൾ.
ഉദ്യമം തന്നെ. ഈ ഈ ഡോളി സംവിധാനം എവിടെ നിന്നാണ്, തമിഴ്നാട്ടിൽ എങ്ങനെയാ
ശബരിമലയിൽ നിന്നും ഇതിന് പ്രാപ്തരായിട്ടുള്ള ശബരിമല സന്നിധാനത്തിൽ നിന്നും ഡോളി സംവിധാനം ഉപയോഗിച്ച് മല ചവിട്ടിക്കയറുന്നതിന് പകരമായി ഡോളി സംവിധാനത്തിനുള്ള മുകളിലെത്തിക്കുന്ന സംവിധാനം അവരെ ഉപയോഗിച്ച് തന്നെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഡോളി സംവിധാനം ഇവിടെയും പ്രാവർത്തികമാക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലായി. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ മൺ ഈ വാർഡിൽ നടത്തി മുന്നോട്ട് പോകുന്ന സജി കെ സൈമൺ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് വേണ്ടിയാണ് ഈ കാലാകാലങ്ങളിൽ ഇവിടെ ഈ ഡോളി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഡോളി സംവിധാനം എന്ന് പറഞ്ഞാൽ ശബരിമല കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഡോളി ഉപയോഗിക്കുന്ന ഏക ബൂത്താണ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായി നിലകൊള്ളുന്നതാണ് മുണ്ടുകോട്ടയ്ക്കലെ ഈ ശ്രീനാരായണ ശതവത്സര മെമ്മോറിയൽ സ്കൂളിലെ നാൽപ്പത്തിയെട്ട് പടികൾ കടന്നു പോകാൻ പ്രായമായവർക്കും യുവതി യുവാക്കൾക്കും വോട്ട് ചെയ്യാൻ ഇക്കുറിയും ഇവിടെ ഡോളിയുടെ സേവനം ആവശ്യമായി വരും. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.